കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
Kothamangalam നഗരത്തെ ചുവപ്പണിയിച്ച് സി പി ഐ എമ്മിന്റെ ഏരിയ സമ്മേളനത്തിന് പ്രൗഢോജ്വലമായ സമാപനം. സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എ എ റഹീം ഉദ്ഘാടനം ചെയ്തു. കെ എ ജോയിയെ വീണ്ടും ഏരിയ സെക്രട്ടറിയായി സമ്മേളനം തിരഞ്ഞെടുത്തിരുന്നു.
കോതമംഗലത്തെ ചുവപ്പണിയിച്ച് C P I M area സമ്മേളനത്തിന് പ്രൗഢോജ്വല സമാപനം. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി കോതമംഗലം നഗരത്തെയും മണ്ണിനെയും മനസ്സിനെയും ചുവപ്പണിയിച്ച ആയിരങ്ങൾ പങ്കെടുത്ത പ്രകടനം സി പി ഐ എമ്മിന്റെ കരുത്ത് വിളിച്ചോതുന്നതായിരുന്നു. ചെറിയ പള്ളിത്താഴത്ത് നിന്നും തങ്കളത്തേക്ക് നടന്ന സമാപന റാലിയിൽ യുവാക്കളും യുവതികളും അണിനിരന്ന ചുവപ്പ് സേനാ പരേഡ്, ചെമ്പടയുടെ ബാൻഡ് സെറ്റ്, ശിങ്കാരിമേളം, പൂക്കാവടി, ഗരുഡൻ തൂക്കം, കരകാട്ടം, തെയ്യം, വിവിധ കേരളീയ കലാരൂപങ്ങൾ എന്നിവയും പ്രകടനത്തിന് മിഴിവേകുന്നതായിരുന്നു. തുടർന്ന് കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ നടന്ന പൊതുസമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം എ എ റഹീം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ വ്യാപനത്തോടൊപ്പം തന്നെ ഇന്ത്യയിലെ ഒരു കോർപ്പറേറ്റ് ഉദയം ചെയ്യുകയും വളരുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാല് മുതൽ പത്ത് വർഷക്കാലത്തെ മോദിയുടെ വളർച്ച, രാഷ്ട്രീയ വളർച്ച, സംഘപരിവാറിന്റെ രാഷ്ട്രീയ വ്യാപനം, വർഗീയതയുടെ വ്യാപനം.
സംഘാടക സമിതി ചെയർമാൻ ആന്റണി ജോൺ എം എൽ എ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സതീഷ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം R Anilkumar, area secretary K A Joy, area committee അംഗം പി പി മൈദീൻ ഷാ എന്നിവർ പങ്കെടുത്തു. സമ്മേളനാനന്തരം കലാഭവൻ ശശികൃഷ്ണയുടെ സ്റ്റേജ് പ്രോഗ്രാമും ഉണ്ടായിരുന്നു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.